Namaste, welcome to mumbaimalayali YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിശകലനം ചെയ്യുന്ന കൂട്ടത്തിൽ ഇന്ന് നമുക്കറിയാം, നമ്മുടെ ഓൾ പാർട്ടി ഡെലിഗേഷനിൽ ശശി തരൂരിൻ്റെ നേതൃത്വത്തിൽ പോയിരിക്കുന്ന ഡെലിഗേഷൻ വമ്പൻ ട്വിസ്റ്റാണ് കൈവരിച്ചിരിക്കുന്നത്. അതായത് ഡിപ്ലോമാറ്റിക് വിന്നാണ് വിക്ടറി എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിനെ തെരഞ്ഞെടുത്ത് വിട്ട കേന്ദ്ര സർക്കാരിന് അഭിനന്ദനം ആദ്യമായി അറിയിക്കട്ടെ. അപ്പോൾ അദ്ദേഹം ചെയ്തത് എന്താണെന്നല്ലേ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഡെലിഗേഷൻ തേജസ്വി സൂര്യ ഉൾപ്പെടെയുള്ള പ്രഗത്ഭന്മാരായ MP-മാരാണ് പോയിരുന്നത്. അപ്പോൾ കൊളംബിയ എന്ന് പറയുന്ന രാജ്യം നമ്മളെക്കുറിച്ച് വലിയ വ്യക്തതയൊന്നും അവർക്ക് ഒരുപക്ഷെ ഇല്ലായിരുന്നിരിക്കാം, ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം. എന്തായാലും പാകിസ്ഥാൻ്റെ പക്ഷം ചേർന്ന് അവരാദ്യം തന്നെ പ്രതികരിച്ച ഒരു രാജ്യമാണ്. പക്ഷേ ഇന്ന് തീവ്രവാദത്തിനെതിരെ പോരാടുന്ന ഇന്ത്യയുടെ നിലപാട്, ശക്തമായ നിലപാട്, ശക്തമായ ഭാഷയിൽ തന്നെ അവിടെ അവതരിപ്പിച്ച അവരുടെ പ്രസ് മീറ്റിങ്ങിലും അവരുടെ പാർലമെൻറ്റ് അല്ലെങ്കിൽ അവരുടെ പ്രധാനമന്ത്രി പ്രസിഡന്റിനെയൊക്കെ കൊണ്ട് കൺവിൻസ് ചെയ്യിപ്പിച്ച് ആ രാജ്യത്തെ കൊണ്ട് തിരിച്ചു പറയിപ്പിക്കുവാൻ ഇന്ന് നമുക്കായിരിക്കുന്നു എന്നുള്ള ഒരു വലിയ മഹത്തരമായ ഒരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. അത് ശശി തരൂരിനും അദ്ദേഹത്തിൻ്റെ ഡെലിഗേഷനിലുള്ള ബാക്കിയുള്ള എല്ലാ മെമ്പേഴ്സിനുമുള്ള ക്രെഡിറ്റാണ്. അപ്പോൾ ശശി തരൂരിന് ഒരിക്കൽ കൂടി അഭിനന്ദനം അറിയിക്കുന്നു. ഈ ഡെലിഗേഷൻ വൻ വിജയമാണ്.
Issue that affects us that we seek the understanding of the people of Colombia for.
കൊളംബിയയിലെ ജനങ്ങളുടെ അറിവിലേക്കായി
And indeed, as your colleagues join, we can probably cover some of the same ground. My colleagues can also join into the conversation.
തീർച്ചയായും നിങ്ങളുടെ സഹപ്രവർത്തകരും എൻ്റെ സഹപ്രവർത്തകരുമായി ഇത് സംസാരിക്കും.
But let me just begin by saying very briefly that what brings us here, all of us diverse members of parliament, is a united message in defense of our country.
എന്നാൽ അതേ കാര്യം തന്നെ ഞാൻ താങ്കളോടും സംസാരിക്കട്ടെ. ഞങ്ങളെല്ലാവരും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട പാർലമെൻറ്റ് അംഗങ്ങൾ ചേർന്ന് ഞങ്ങളുടെ രാജ്യത്തിൻ്റെ ഒരുമിച്ചുള്ള നിലപാടറിയിക്കാൻ ആണ്.
We have been subject for many decades now to repeated terrorist attacks from across the border from our neighboring country, Pakistan.
വളരെ ദശാബ്ദങ്ങളായി ഞങ്ങളുടെ അയൽരാജ്യമായ പാകിസ്ഥാനിൽ നിന്നും ആവർത്തിച്ചുള്ള ഭീകരാക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
On the 22nd of April this year, there was one more that really was in many ways the last straw for us, when 26 innocent holidaymakers, tourists, were shot dead in the territory of Kashmir.
ഈ കഴിഞ്ഞ ഏപ്രിൽ 22-ന് അത്തരമൊരാക്രമണം ആണ് നടന്നത്. എന്തായാലും അത് ഞങ്ങൾക്ക് ഏറ്റവും അവസാനത്തേത് ആണെന്ന് പറയാം. 26 നിഷ്കളങ്കരായ വിനോദസഞ്ചാരികളായിരുന്നു ഭീകരരുടെ ഇരകളായി കശ്മീരിൽ കൊല ചെയ്യപ്പെട്ടത്.
And shot dead in cold blood, profiled for their religion, and told so, and their families were spared so they could go back and give the bad news that their husbands had been killed because of their religion.
രക്തത്തിൽ കുളിച്ച് മരണപ്പെട്ടവരുടെ കുടുംബത്തിലെ ബന്ധുക്കളെ അവർ വെറുതെ വിട്ടു. എന്നാൽ അവരുടെ ഭർത്താക്കന്മാർ മരണപ്പെട്ടു എന്ന് ചെന്ന് പറയുവാനും പറഞ്ഞു. മതം തിരക്കിയുള്ള നീചമായ കൊലപാതകമായിരുന്നു അത്.
It was a very, very ugly terrorist attack. And in this particular instance, we have decided that we cannot let this crime go unpunished.
ഈ നികൃഷ്ടമായ ആക്രമണം അങ്ങനെ വെറുതെ വിട്ട് കളയാൻ പറ്റില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചു.
We have taken very serious action after 2 weeks during which no effort was made in Pakistan to apprehend these people who were enjoying safe haven there.
അതിനുശേഷം രണ്ടാഴ്ചത്തെ സമയത്ത് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഒരു നിലപാടും പ്രതികരണവും ഉണ്ടായില്ല. ആ സമയത്ത് ഈ ഭീകരർ അവിടെ സ്വൈര്യവിഹാരം നടത്തുകയായിരുന്നു.
We decided to strike a number of terrorist sites, well-known, established headquarters, bases, training centers, and launch pads of Organizations on the list of the United Nations Sanctions Committee terrorist list, all of which are also identified as designated terrorists by the US government.
ഐക്യരാഷ്ട്രസഭയുടെ കരിമ്പട്ടികയിൽപ്പെട്ട വിവിധ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഞങ്ങൾ തീരുമാനിക്കുകയും ചെയ്തു. അവയൊക്കെ US government ലിസ്റ്റിൽപ്പെട്ടവയുമാണ് ഇന്ന്.
So these are not innocent people.
ഞങ്ങളുടെ ലക്ഷ്യത്തിന് നിഷ്കളങ്കരായ അവിടുത്തെ സാധാരണ ജനങ്ങൾ ഉൾപ്പെട്ടിരുന്നില്ല.
In fact, when we chose these targets, our government was very careful not to take, even by accident, any Pakistani government target, any civilian target, or even any Pakistani military target.
അതിൽ ഒരു പാകിസ്ഥാൻ്റെ government സ്ഥാപനങ്ങൾ, പ്രദേശവാസികളുടെ വീടുകളോ ഒന്നും ഉൾപ്പെടുന്നില്ല.
It was only terrorist camps.
പാകിസ്ഥാൻ്റെ മിലിറ്ററിയെ പോലും ഞങ്ങൾ ലക്ഷ്യം വെച്ചില്ല.
And we struck them with great precision.
ഞങ്ങൾ അവിടം ആക്രമിച്ചത് വെളുപ്പിന് 1:30 മണി സമയത്ത് ആയിരുന്നതിനാൽ പൊതുജീവിതത്തെ അത് ബാധിച്ചുമില്ല.
We did so at night, 05 to 1:30 in the middle of the night, so that there would be minimal risk of collateral damage <coughs> to any civilians. No civilians were likely to be around at that time. And I'm glad to say the strikes were so precise that there was no collateral damage.
ഞങ്ങൾക്ക് സന്തോഷം തോന്നി, തീവ്രവാദ കേന്ദ്രങ്ങൾ മാത്രം തകർത്തതാണ്.
Only the terror headquarters were hit. Now, when this happened, Mr. President, we also issued a statement to the world saying what we had done, explaining how we had chosen these targets, and saying that if Pakistan did not respond, because this was merely in retaliation for the terrorist attack and nothing else, there would be no further action from the Indian side.
Mister President, ഇതാണ് ലോകത്തെ ഞങ്ങൾക്ക് അറിയിക്കാനുള്ളതും. ഇതിനപ്പുറം യാതൊരു വിധ നടപടികളും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
Unfortunately, Pakistan did choose to retaliate with indiscriminate artillery shelling across our borders that again killed 19 civilians and injured 59 more.
നിർഭാഗ്യവശാൽ പാകിസ്ഥാനിൽ നിന്നും ഉടനടി artillery shell ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ അവർ വർഷിക്കുകയും വീണ്ടും ഞങ്ങളുടെ 19 സാധാരണ ജനങ്ങൾ മരിക്കുകയും 59 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു.
And these were people who were again innocent people. There were nuns in the convent of the Carmelites of Mother Mary.
അതും ഞങ്ങളുടെ നിഷ്കളങ്കരായ അതിർത്തി പ്രദേശവാസികളായിരുന്നു.
There were worshippers in a Sikh temple, a Gurudwara.
അവരിൽ പള്ളിയിലും ഗുരുദ്വാരയിലും പ്രാർത്ഥനയ്ക്കായി പോയവരുമുണ്ട്.
There were people at their homes. There were children. There were people on the streets.
കുട്ടികൾ, സ്ത്രീകൾ ഒക്കെ ഉണ്ടായിരുന്നു അവരുടെ കൂടെ.
It was a truly criminal act. So India responded equally hard with our own artillery.
അപ്പോൾ ഇന്ത്യ ശക്തമായി പ്രതികരിക്കുകയും ഞങ്ങളുടെ എയർ defence അവരുടെ ഡ്രോണുകളും മിസൈലുകളും തകർക്കുകയും ചെയ്തു.
Pakistan sent us drones and missiles, which we blocked through our air defenses, and we
എന്തായാലും വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ നിലപാട് അറിയിക്കുവാൻ അവരെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതും വളരെ പരമാർത്ഥമാണ്. ജയ് ഭാരത് മാതാ.